ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 18 മുതൽ 21 വരെയുള്ള വാക്യത്തിലൂടെ യേശു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. നിങ്ങൾ എൻ്റേതാണോ അതോ ലോകത്തിൻ്റെതാണോ? നമ്മളെ ദൈവം സ്വന്തമാക്കിയിട്ടുണ്ട്. എങ്കിലും ഞാനും നിങ്ങളുമൊക്കെ ഈ ലോകത്തിൻ്റെ ഭൗതികതയിൽ ജീവിക്കുന്നവരാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ ലോകമെന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുക അവിശ്വാസികളായ ഇസ്രായേൽ ജനത്തെയാണ്. 19-ാം വാക്യത്തിൽ ലോകമെന്ന വാക്ക് 5 പ്രാവശ്യം ആവർത്തിച്ചിരിക്കുന്നത് ശിഷ്യരും യേശുവിനെ സ്വീകരിക്കാത്ത ലോകവും തമ്മിലുള്ള അന്തരമെടുത്ത് കാണിക്കുന്നു. ഞാൻ ഈ ലോകത്തിൻ്റെതല്ലാതെ ദൈവത്തിന് മാത്രമായി ജീവിക്കണം. അതിനായി വേണ്ടത് നിന്റെ ഇഷ്ടം ദൈവത്തെ പ്രതി വേണ്ടെന്ന് വയ്ക്കുന്നതാണ്. എൻ്റെ ഇഷ്ടമല്ല, അവിടുത്തെ ഇഷ്ടമാണ് നടക്കേണ്ടത്. അതിന് ദൈവഹിതം നിറവേറ്റണം. നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തമായിരിക്കണം. യോഹന്നാന്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 15-ഉം 16-ഉം വാക്യം പറയുന്നുണ്ട്, ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ സ്നേഹിക്കരുത്. അതായത് ലോകത്തിലെ വസ്തുക്കൾ ഉപയോഗിക്കരുതെന്നല്ല, അതിനേക്കാൾ ഉപരിയായി ദൈവത്തെ സ്നേഹിക്കണമെന്നാണ്. ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയണം. അല്ലാത്തവരാണ് പാപത്തിൽ ജീവിക്കുന്നത്. നമ്മൾ ദൈവത്തെ അറിയണം, വചനത്തിൽ വളരുവാൻ സാധിക്കണം. അങ്ങനെ നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തമാകും. ലോകം നമ്മെ ദ്വേഷിച്ചാലും ദൈവം നമ്മെ ചേർത്ത് പിടിക്കും. ചങ്ങാതി, നല്ലൊരു ദിവസം നേരുന്നു.